Hello friends, welcome to Friendly P S C. ഞാൻ ആര്യ. അപ്പൊ നമ്മൾ മലയാള സാഹിത്യത്തിന്റെ ഒരു കോഴ്സ് സ്റ്റാർട്ട് ചെയ്തിരുന്നു. അപ്പൊ ഇതിന് മുമ്പ് കുറെ ക്ലാസ്സുകളൊക്കെ എടുത്തിട്ടുണ്ട്. അത് കാണാത്തവർ പ്ലേലിസ്റ്റ് നോക്കി കാണുക, അല്ലെങ്കിൽ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് എടുത്തിട്ടുണ്ട്, അതുവഴി കാണുക. അപ്പൊ നമ്മുടെ ഈ മലയാള സാഹിത്യത്തിന്റെ ഈ കോഴ്സ് എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് L D C, L P U P, twelfth level, degree level, അതുപോലെ കെ ടെറ്റ് എക്സാം, ഇതിനെല്ലാം യൂസ്ഫുൾ ആണ്. അപ്പൊ പി എസ് സി തന്നിരിക്കുന്ന സിലബസ് പ്രകാരം ഒമ്പത് സെക്ഷനുകളാണ് ഉള്ളത്. അതില് നാലാമത്തെ സെക്ഷനായ കഥാപാത്രങ്ങൾ കൃതിയാണ് നമ്മൾ ഇന്ന് എടുക്കുന്നത്. പിന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട mock test, free mock test നമ്മുടെ Friendly P S C app download ചെയ്താൽ നിങ്ങൾക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പൊ ഇത് പഠിക്കുക, ഡൗൺലോഡ് ചെയ്തിട്ട് മോക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കുക. അപ്പൊ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. കുറെ നാളായിട്ട് പി എസ് സി പഴയ ചോദ്യങ്ങൾ തന്നെയാണ് ഇങ്ങനെ മാറ്റി മറിച്ച് ചോദിച്ചുകൊണ്ടിരിക്കുന്ന കഥാപാത്രങ്ങൾ കൃതിയിലത്. എന്നാലും ചെറിയ രീതിയിൽ പുതിയ നോവലിലേക്കൊക്കെ കടന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് കുറച്ച് ഫേമസ് ആയിട്ടുള്ള കുറച്ച് പുതിയ നോവൽ പഠിച്ചതിന് ശേഷം സ്ഥിരം പി എസ് സി ക്വസ്റ്റ്യൻസും കൂടെ നോക്കാം. അപ്പൊ അതുപോലെ മറന്ന് ഇതൊക്കെ പഠിച്ചു വെച്ച് നോക്കാമെന്നൊന്നും തലേദിവസം സമയം കിട്ടില്ല, നിങ്ങൾ മറന്നു പോകും. അപ്പൊ അതുകൊണ്ട് ക്ലാസ്സിൽ വെച്ച് തന്നെ നമ്മൾ പഠിച്ചാ പോകുന്നത്. എല്ലാവരും നമ്മുടെ ക്ലാസ്സിൽ വെച്ച് തന്നെ പഠിക്കണം. അപ്പൊ നിങ്ങൾ Friendly P S C on ആക്കുന്നത് തന്നെ എന്താ, പഠിക്കാൻ തയ്യാറായിട്ട് മതി. അല്ലാതെ നോട്ട് എഴുതിയിട്ട് പിന്നെ പഠിക്കാൻ പരിപാടിയൊന്നുമില്ല. ക്ലാസ്സിൽ വെച്ച് തന്നെ നമ്മൾ പഠിച്ചു. അപ്പൊ ഇത് ഓർത്തിരിക്കാൻ കുഞ്ഞു കുഞ്ഞ് എന്തെങ്കിലുമൊക്കെ ആയിട്ട് കോഡുകളൊക്കെ വായി തോന്നുന്നത് ഞാൻ പറയും, അതൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കുക, പരീക്ഷയ്ക്ക് നിങ്ങൾക്ക് ഉപകാരപ്പെടും. ഓക്കെ, അപ്പൊ ആദ്യം തന്നെ നമുക്ക് മാവോയിസ്റ്റ് എന്ന് പറയുന്നൊരു ചെറുകഥ നോക്കാം. മാവോയിസ്റ്റ് എന്ന് പറയുന്ന ആ കഥ എസ് ഹരീഷിന്റെയാണ്. അതിനൊരു പ്രത്യേകതയുണ്ട്. അതായത് വെട്ടാൻ കൊണ്ടുവന്ന എരുമ കയറ് പൊട്ടിച്ച് രക്ഷപ്പെടുന്ന ഒരു കഥയാണ്. അപ്പൊ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരു സിനിമ ഇറങ്ങിയിട്ടുണ്ടല്ലോ, അതായത് ജല്ലിക്കെട്ട് എന്ന് പറയുന്ന ഫിലിം ഇല്ലേ, അത് നമ്മുടെ ഹരീഷിന്റെ മാവോയിസ്റ്റിന്റെ കഥയെ ആസ്പദമാക്കിയിട്ട് നിർമ്മിച്ചിട്ടുള്ള ഒരു സിനിമയാണ്. അപ്പൊ മാവോയിസ്റ്റ് എഴുതിയത് ആരാണ്? ഹരീഷാണ്. ഇനി അതിലെ കഥാപാത്രങ്ങൾ, അപ്പൊ അതിന്റെ സന്ദർഭം പറഞ്ഞല്ലോ, വെട്ടാൻ കൊണ്ടുവന്ന പോത്ത് കയറ് പൊട്ടിച്ചോടുന്ന ഒരു പരിപാടിയാണ്, പേര് മാവോയിസ്റ്റ് എന്നാണ്. അപ്പൊ കഥാപാത്രങ്ങൾ നോക്കിയേ, കാലൻ വർക്കി, അതായത് ഇറച്ചി വെട്ടുകാരൻ കാലൻ വർക്കി, കാലൻ ആന്റണി, നക്സലൈറ്റ് പ്രഭാകരൻ. കാലൻ വർക്കിയും കാലൻ ആന്റണിയും ഇതിലെ കഥാപാത്രങ്ങളാണ് മാവോയിസ്റ്റിലെ. പിന്നെ മാവോയിസ്റ്റ് എന്നൊക്കെ കേൾക്കുമ്പോൾ നമുക്കൊരു നക്സൽ ഭീതി ഉണ്ടാവും അല്ലേ? അപ്പോ ഇത് നക്സലൈറ്റ് പ്രഭാകരൻ. അപ്പൊ ഇദ്ദേഹത്തെ കഥാപാത്രത്തിന് പിന്നെ കഥയുടെ ആദ്യം അവസാനം ഒന്ന് മെൻഷൻ ചെയ്യുന്നുണ്ട്. അപ്പൊ ആ മാവോയിസ്റ്റ് വെച്ചാൽ നക്സലൈറ്റ് പ്രഭാകരൻ ആ മാവോയിസ്റ്റിലെയാണ്, അങ്ങനെ ഓർക്കണം. ഇനി അടുത്തതാണ് ബുദ്ധിനി എന്ന് പറയുന്ന നോവല്. അപ്പോ ഈ ബുദ്ധിനിയിലെ കഥാപാത്രം ആയിട്ടുള്ള ബുദ്ധിനി കഴിഞ്ഞ ഇടയ്ക്കാണ് മരിച്ചത്. അതായത് നമ്മളുടെ സാറാ ജോസഫിന്റെ നോവലാണ് ബുദ്ധിനി എന്ന് പറയുന്നത്. അതായത് ഈ ചിത്രത്തിൽ നിങ്ങൾക്ക് ബുദ്ധിനിയെ കാണാം. ഇതാണ് ബുദ്ധിനി. ഒരു പതിനഞ്ച് വയസ്സുള്ള ഒരു പെൺകുട്ടിയാണ്. അത് നമ്മുടെ നെഹ്റുവിന്റെ കൂടെ നിൽക്കുന്നതാണ്. അപ്പൊ ഇതിന് പിന്നിൽ ഒരു കഥയുണ്ട്, ഈ നോവലിന് പിന്നിൽ. അത് നമുക്കിപ്പോ പറയാം. അതായത് ഇന്ത്യൻ വികസന ചരിത്രത്തിലെ നാഴികക്കല്ലായിരുന്ന ദാമോദർ വാലി ഡാം പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ടാണ് ഈ കഥ ഉണ്ടാവുന്നത്. അതായത് ഈ ചിത്രത്തിൽ കാണുന്നത് പോലെ ഈ ദാമോദർ വാലി ഉദ്ഘാടനത്തിന് പോയതാണ് നമ്മളുടെ നെഹ്റു. ദാമോദർ വാലി കോർപ്പറേഷൻ ബുദ്ധിനിയെ, സന്താൾ വർഗത്തിൽപ്പെട്ട ബുദ്ധിനിയെ നെഹ്റുവിനെ മാലയിട്ട് സ്വീകരിക്കാനായിട്ട് ഏർപ്പാട് ചെയ്തു. അപ്പൊ സന്താൾ വർഗത്തിന്റെ ആ പാരമ്പര്യ വേഷമൊക്കെ ധരിഞ്ഞ് പതിനഞ്ച് വയസ്സ് മാത്രമുള്ള ആ ബുദ്ധിനി എന്ന് പറയുന്ന ആ പെൺകുട്ടി നെഹ്റുവിനെ മാലയിട്ട് സ്വീകരിച്ചു. അപ്പോൾ ഈ ഇത് ഈ ഇതിന്റെ പണിക്കാരായിട്ടുള്ള നിങ്ങൾ തന്നെയാണ് ഇതിന് ഇത് ഉദ്ഘാടനം ചെയ്യാൻ യോഗ്യരായിട്ടുള്ളത് എന്ന് ഈ കുഞ്ഞിനോട് പറയും, ഈ പെൺകുട്ടിയോട് പറയും. നെഹ്റുവിനെ അണിയിച്ച മാല നെഹ്റു ഊരി തിരിച്ച് ആ കുട്ടിക്ക് ഇട്ടു കൊടുക്കുകയും ചെയ്തു. അങ്ങനെ വളരെ സന്തോഷമായിട്ട് അവർ പിരിഞ്ഞു. പക്ഷെ ഈ പെൺകുട്ടി സന്താൾ വർഗത്തിൽപ്പെട്ട കുട്ടിയാണ്. അപ്പൊ അവർക്കൊരു നിയമമുണ്ട്, സന്താൾ വർഗത്തിലല്ലാതെ പുറത്ത് എന്നുള്ള ഒരു പുരുഷൻ മാലയിട്ട് കഴിഞ്ഞാൽ കല്യാണം കഴിഞ്ഞു എന്നാണ് അർത്ഥമൊന്നും, ഇനി മുതൽ നീ നെഹ്റുവിന്റെ ഭാര്യയാണ് എന്ന് പറഞ്ഞിട്ട് അവളെ അവിടുന്ന് ഊരുവിലക്കി. ആ പതിനഞ്ച് വയസ്സ് മുതൽ ആ പെൺകുട്ടിയെ ഊരുവിലക്കി അവര് ആ വർഗത്തിൽ നിന്ന് ഓടിക്കുകയാണ്. പിന്നെ അവൾ അനുഭവിച്ച കഷ്ടതകളും ത്യാഗവും ഒക്കെയാണ് ഈ കഥയിൽ പരാമർശിച്ചിരിക്കുന്നത്. അപ്പൊ നമുക്ക് തിരിച്ചു വരാം. ബുദ്ധിനിയിലെ കഥാപാത്രങ്ങളാണ് ബുദ്ധിനി മേജാനും ദത്താജിയും. ബുദ്ധിനിയെ വിവാഹം ചെയ്ത ആളാണ് ദത്താജി. അപ്പൊ സന്താൾ വിഭാഗക്കാരനല്ല, മറ്റൊരാളാണ്. അപ്പൊ ഈ ദത്താജി ബുദ്ധിനിക്ക് നല്ല സപ്പോർട്ടൊക്കെ ചെയ്തു. എന്നാലും ബുദ്ധിനി അനുഭവിക്കാനുള്ളതൊക്കെ അനുഭവിച്ചു. പതിനഞ്ച് വയസ്സിൽ ഊരു വിലക്കിയ മാനസിക സംഘർഷം അതിലൊക്കെ കൂടെ കടന്നുപോയ പെൺകുട്ടിയാണ്. ഇപ്പൊ നല്ല പ്രായമായി, ഇപ്പൊ മരിച്ചു പോവുകയും ചെയ്തു കേട്ടോ. ഓക്കെ, അപ്പോ നമുക്കിത് ഓർത്ത് വെക്കാൻ ബുദ്ധിനി സാറാ ജോസഫിന്റെ കഥാപാത്രം. അതുപോലെ ബുദ്ധിനിയെ ആ ഊരുവിലക്കി എന്ന് പറഞ്ഞിട്ടാണെന്നറിയോ, നീ നെഹ്റുവിന്റെ ഭാര്യയാണ് എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ. അപ്പൊ നെഹ്റുവിന്റെ ഭാര്യ എന്നൊക്കെ പറയുന്നത് എന്നാണ് ആ സന്താൾ വിഭാഗക്കാര് ബുദ്ധിനിയെ പറയുന്നത്. അപ്പൊ കഥാപാത്രം ബുദ്ധിനിയും ദത്താജിയും. അപ്പൊ ഇങ്ങനെ ഒന്ന് ഓർത്തേ, ബുദ്ധിനി സാറാ ജോസഫിന്റെ പ്രധാനപ്പെട്ട കൃതിയാണെന്ന് നിങ്ങൾക്ക് അറിയാലോ. അപ്പൊ അതില് നമ്മുടെ ബുദ്ധിനിയെ സന്താളം ഒഴിവാക്കിയപ്പോൾ ബുദ്ധിനെ ദത്തെടുത്ത ആളാണ് നമ്മുടെ ദത്താജി എന്ന് ഓർക്കാം, ഭർത്താവാണ് കേട്ടോ. അപ്പൊ ദത്തെടുത്ത ആള് വെച്ചിട്ട് ദത്താജി ഓർക്കാം, കിട്ടിക്കാണുമല്ലോ. ഇനി അടുത്താണ് ആരാച്ചാർ. ആരാച്ചാരുടെ കഥ എന്ന് പറഞ്ഞാല് ബംഗാളിന്റെ പശ്ചാത്തലത്തിലാണ് ഈ കഥ നടക്കുന്നത്. അതായത് അതിലെ പ്രധാന കഥാപാത്രങ്ങൾ ഏതൊക്കെയാ? ചേതന, സച്ചിൻമയി ദേവി, ഗൃദ്ധ മല്ലിക്. അപ്പൊ ഈ ഗൃദ്ധ മല്ലിക് എന്ന് പറയുന്നത് പരമ്പരാഗതമായിട്ട് ആരാച്ചാരാണ്, കൊല്ലുന്നവരില്ല ആരാച്ചാര്. അപ്പൊ അങ്ങനെ ഒരു കുടുംബത്തിൽപ്പെട്ട കുട്ടിയാണ് ചേതന. അപ്പൊ അവർക്ക് ആരാച്ചാരായിട്ട് ജോലി ചെയ്യേണ്ടി വരികയാണ്, ആരാച്ചാരായിട്ട് അവർക്ക് പോസ്റ്റിംഗ് ഒക്കെ കിട്ടുകയാണ്. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട് അങ്ങനെ അവരുടെ ജീവിതത്തിൽ വരുന്ന കുറെ കുറെ കാര്യങ്ങളൊക്കെയാണ് ആ കൃതിയിൽ പറയുന്നത്. അപ്പോ സച്ചിൻമയി ദേവി ഗൃഥാമാലിക്. ഞാനിവിടെ റെഡ് കളറിൽ കൊടുത്തിരിക്കുന്നത് എന്താന്ന് വെച്ചാൽ അതാണ് പി എസ് സി സ്ഥിരമായിട്ട് പരീക്ഷയ്ക്ക് ചോദിക്കാറുള്ളത് കേട്ടോ. അപ്പൊ ആരാച്ചാറിലെ കഥാപാത്രം ചേതനയാണ്. എനിക്ക് ചേതന ഗൃഥാമലിക് എന്ന് ചോദിച്ചാൽ അത് തന്നെയാണ്. അപ്പൊ ചേതനയാണ്. അപ്പൊ ഇങ്ങനെ ഓർത്താൽ മതി. ആരാച്ചാർ എന്ന് പറയുന്നത് മറ്റേ കുടുക്കിട്ട് കൊല്ലുകയല്ലേ. ചേതന എന്ന് വെച്ചാൽ എന്താ അർത്ഥം? ജീവന. അപ്പൊ ജീവൻ എടുക്കുന്ന ആരാച്ചാരാണല്ലോ, ചേതന ജീവനാണല്ലോ. അപ്പൊ അത് വെച്ചിട്ട് ആരാച്ചാരിലെ കഥാപാത്രം ചേതനയാണെന്ന് നമുക്ക് ഓർത്ത് വയ്ക്കാം കേട്ടോ. ഇതാണ് സ്ഥിരമായിട്ട് പി എസ് സി ചോദിക്കുന്നത്. പിന്നെ ആരാച്ചാർ എഴുതിയ ആരാന്ന് പി എസ് സി ചോദിക്കാറുണ്ടാണ് കെ ആർ മീരയാണ്. ഇനി അടുത്തതാണ് സുഗന്ധി എന്ന ആണ്ടാൾ ദേവനായകി. അത് എഴുതിയത് ടി ഡി രാമകൃഷ്ണനാണെന്ന് അറിയാം. വയലാർ അവാർഡ് കിട്ടിയ കോഡിലൊക്കെ ഞാൻ പഠിപ്പിച്ചിട്ടുള്ളതാണ് അല്ലെ, സുഗന്ധി എന്ന ആണ്ടാൾ ദേവനായക. അപ്പോ അതിലെ കഥാപാത്രങ്ങളുടെ പേര് നമുക്ക് പറയാം. സുഗന്ധി, ദേവനായകി, ചോളമന്നൻ, പൂമണി സെൽവനായകം, രജനി തിരണഗാമ, കൂവേണി. അപ്പോ സുഗന്ധി, ദേവനായകി. അപ്പോ ഇത് ഓർത്ത് വെക്കാൻ വേണ്ടി ഞാനൊരു കോഡ് പറയാൻ പോയി. സുഗന്ധി എന്ന ആണ്ടാൾ ദേവനായകി സുഗന്ധം അങ്ങനെ തോന്നും. അപ്പൊ അത് വെച്ചിട്ടാണ് കോഡ് കേട്ടോ. അതായത് സുഗന്ധി എന്ന ആണ്ടാൾ ദേവനായകിയില് രണ്ടുപേരുടെ പേര് അവിടെ തന്നെ കിട്ടും. ഒന്ന് സുഗന്ധി, ഒന്ന് ദേവനായകി, കിട്ടിയല്ലോ. അത് കഴിഞ്ഞാണ് ഇനി കോഡ്. ചോളത്തിന്റെ മണം വരുന്നു, ചോളത്തിന്റെ മണം, ചോളമന്നൻ. പൂവിന്റെ മണം വരുന്നു, അതല്ല പൂവിന്റെ മണമാണ്. അപ്പൊ എന്താ? പൂമണി സെൽവനായകം. ഇതെവിടാന്ന് ഞാനിങ്ങനെ തിരയ, ഇതെവിടാ ഈ മണം വരുന്നത്? തിരയുവാണേ. അപ്പൊ തിരയുന്നതിൽ നിന്ന് രജനി തിരണഗാമ. അപ്പൊ ഉം എന്റെ വേണിയിൽ നിന്നാണ് മണം വരുന്നത്. വേണി എന്തുവാടാ? മുടി അല്ലെ? അപ്പൊ വേണിയിൽ നിന്നാണ് ആ മണം. ഉം നല്ല മണം. എന്തിന്റെ? ചോളത്തിന്റെ മണമുണ്ട്, പിന്നെ എന്തിനാ പൂവിന്റെ മണമുണ്ട്. എവിടെ നിന്ന്? വേണിയിൽ നിന്ന്. അതിൽ നിന്നെന്താ? കൂവേണി. എന്ത് വേണി? കൂവേണി. കിട്ടിയോ? അപ്പോ സുഗന്ധി എന്ന ആണ്ടാൾ ദേവനായികയിലെ കഥാപാത്രം എന്താ? ഒന്ന് സുഗന്ധി, ഒന്ന് ദേവനായികി. ചോളത്തിന്റെ മണം ചോളമന്നൻ, പൂവിന്റെ മണം പൂമണി സെൽവനായകം, പിന്നെ എന്തുവാ? തിരയാണ്. അപ്പോ രജനി തിരണഗാമ എന്റെ വേണിയിൽ നിന്നാണ് അല്ലെ? കൂവേണി. കിട്ടിക്കാണുമെന്ന് എനിക്കറിയാം. കിട്ടിക്കാണൂല്ലേ? അല്ലെ, കിട്ടും. ഇതിൽ കൂടുതലൊന്നും നന്നായിട്ട് ഇതിൽ കൂടുതലൊന്നും പഠിക്കാൻ പറ്റൂല. അല്ലെങ്കിൽ പിന്നെ എല്ലാത്തിൻ്റെയും ഫസ്റ്റ് ലെറ്റർ ഇട്ട് പഠിക്കണം. അങ്ങനെ പഠിച്ചിട്ടൊന്നും കാര്യമില്ല. നിങ്ങൾ അവിടെ ചെല്ലുമ്പോൾ മാറിപ്പോവും, മറന്നു. അപ്പൊ ഇത്രയും സാധനങ്ങളെ ഏറെക്കുറെ കിട്ടിയിട്ടുണ്ടാവും എന്ന് വിചാരിക്കും. നമുക്ക് അടുത്തതിലേക്ക് പോവാവേ. അടുത്ത കഥാപാത്രമാണ്, അടുത്ത കൃതിയാണ് കുന്ദലത. ആദ്യത്തെ നോവൽ ഏതാണ്? നമ്മുടെ കയ്യിൽ ഒരു നോവൽ കിട്ടുന്നു, നമ്മൾ വായിച്ചിട്ടും വായിച്ചിട്ടും തീരുന്നില്ല. ഇതെന്ത് കുന്തവ, തീരുന്നില്ലല്ലോ അല്ലേ? എന്ത് കുന്തവ എന്താ? കുന്ദലത. കുന്ദലത എന്താ? അങ്ങാടി പോയപ്പോ വാങ്ങിച്ച ബുക്കാണെന്ന് ഓർത്താൽ എന്താ? കുന്ദലത അങ്ങാടി, അപ്പു നെടുങ്ങാടിയാണ് എഴുതിയത്, ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴ്. എടാ ഇതിനു മുമ്പ് ഘാതകവധമൊക്കെ വന്നിട്ടുണ്ട്, പക്ഷെ അത് തർജ്ജമയായതുകൊണ്ട് നമ്മള് ആദ്യത്തെ നോവലായിട്ട് കണക്കാക്കാത്തതാണ് കേട്ടോ. ഇനിയിപ്പോ ആരെങ്കിലും എവിടെയെങ്കിലും വായിക്കുമ്പോ ഈ ഘാതകവധത്തിന്റെ വർഷം ഇതിന് മുമ്പാണല്ലോ, പിന്നെ എന്താ നോവലായിട്ട് കൂട്ടാത്ത, ആൾമാറോട്ടം എന്താ നോവലായിട്ട് കൂട്ടാത്ത എന്നൊക്കെ നിങ്ങളിങ്ങനെ വിചാരിക്കുകയാണെങ്കിൽ അതൊക്കെ തർജ്ജമയായതുകൊണ്ടാണ് നമ്മൾ അതൊന്നും ഉൾപ്പെടുത്താത്തത്. ഇത് ഫ്രഷ്, അതുകൊണ്ടാണ് ഇതിനെ ആദ്യത്തെ നോവലായിട്ട് കരുതുന്നത് കേട്ടോ. അപ്പൊ കുന്ദലതയുടെ കഥ ഒന്ന് വേഗം പറയാം, ചെറുതായിട്ട് ഒന്ന് ശ്രദ്ധിച്ചിരിക്കും, അപ്പൊ നിങ്ങൾ ഓർത്തിരിക്കും. അപ്പൊ കുന്ദലതയുടെ കഥാപാത്രങ്ങള് ഒരു കലിംഗ രാജാവ് ഉണ്ടായിരുന്നു. കലിംഗ രാജാവിന്റെ മക്കളാണ് പ്രതാപചന്ദ്രനും കുന്തലതയും. പിന്നെ കപിലനാഥന്റെ മക്കളാണ് സ്വർണമയിയും താരാനാഥനും. കലിംഗ രാജാവും കപിലനാഥനും തമ്മിൽ കുറച്ച് വഴക്കായിരുന്നു. അപ്പൊ കപിലനാഥൻ എന്ത് ചെയ്യുന്നറിയാവോ? കലിംഗ രാജാവിന്റെ മോളായിട്ടുള്ള കുന്തലതയെ അടിച്ചുകൊണ്ടുപോകും, തട്ടിക്കൊണ്ടുപോകും. കുന്തലത അവിടെ ചെന്ന് കഴിയുമ്പോ കുന്തലതയ്ക്കാണെങ്കിൽ കപിലനാഥന്റെ മോനായ താരാനാഥനോട് പ്രേമം തോന്നും. പ്രേമം തോന്നി. അതിന്റെ ഇടയ്ക്ക് ഇവർ തമ്മിൽ വൈരാഗ്യമുണ്ട്. അതിന്റെ ഇടയ്ക്ക് നമ്മുടെ പ്രതാപചന്ദ്രൻ ഉണ്ടല്ലോ, കലിംഗ രാജാവിന്റെ മോൻ, അങ്ങേരെ എന്ത് ചെയ്തു? അങ്ങേരെ നമ്മുടെ കപിലനാഥന്റെ മോളായിട്ടുള്ള സ്വർണ്ണമഴിയെ കല്യാണം കഴിച്ചു. അപ്പൊ ഇങ്ങനെ വൈരാഗ്യം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. അതിന്റെ ഇടയ്ക്ക് കലിംഗ രാജാവും കുന്തള ദേശത്തെ രാജാവും കൂടെ യുദ്ധത്തിൽ ഏർപ്പെട്ടു. കുന്തളേശനുമായിട്ട് യുദ്ധത്തിൽ ഏർപ്പെട്ടു. അപ്പോ നമ്മുടെ കപിലനാഥൻ എന്ത് ചെയ്തു? വൈരാഗ്യമൊക്കെ മറന്നിട്ട് കലിംഗ രാജാവിനെ പോയി സഹായിച്ചു, യുദ്ധം ജയിച്ചു. അതിൽ സന്തുഷ്ടനായ കലിംഗ രാജാവ് എന്ത് ചെയ്തെന്നറിയാവോ? നമ്മുടെ കുന്തലതയുടെയും താരാനാഥന്റെയും കല്യാണം നടത്തി കൊടുത്തു. ശുഭം. ഇതാണ് കഥ. അപ്പോ ഇത്രയാണ് കഥാപാത്രങ്ങൾ. ഓർത്ത് വെക്കാനുള്ള കോള്. കുന്തലത എന്ന് പറയുമ്പോൾ നമ്മൾ കുന്തം വെച്ചിട്ടാണല്ലോ പഠിച്ചത്. അപ്പൊ ഒരു കുന്തം, ആ കുന്തത്തിന്റെ പ്രത്യേകത എന്താണ്? പ്രതാപം കാണിക്കാൻ വേണ്ടിയിട്ടുണ്ടല്ലോ പ്രതാപചന്ദ്രൻ. സ്വർണത്തിലാണത് കാണുന്നത്, സ്വർണമായി. പിന്നെ അതിന്റെ അറ്റത്ത് ഒരു സ്റ്റാറും കൂടെ വെച്ചു, ഒരു താരവും കൂടെ വെച്ചു, താരാനാഥൻ. ഉം ആരുടെ കുന്തമാ? കപിലനാഥന്റെ കുന്തമാണെന്ന് ഓർത്തു. ഓക്കെ, അപ്പോ കുന്തലതയിലെ കഥാപാത്രങ്ങള് കുന്തം കുന്തലത, പ്രതാപം കാണിക്കാൻ പ്രതാപചന്ദ്രൻ, സ്വർണത്തിന്റെ കുന്തം സ്വർണമയി, സ്റ്റാർ താരം വെച്ചു താരാനാഥൻ. ആരുടെ കുന്തമാ? കപിലനാഥന്റെ കുന്തം. കിട്ടിയല്ലോ. ഓക്കെ, അതാണ് കഥാപാത്രം. ഇനി അടുത്തത് ഇന്ദുലേഖയാണ്. ഇന്ദുലേഖ വർഷം പി എസ് സിക്ക് ഇഷ്ടപ്പെട്ട വർഷമാണ്, ചോദിക്കാറുണ്ട്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപതാണ്. ഇന്ദുലേഖയില് ഒരു തീം എന്ന് പറഞ്ഞാല് പാശ്ചാത്യ വിദ്യാഭ്യാസം നേടുന്ന നായകനും നായികയുമാണ്. അപ്പൊ അവരുടേതായ ഉയർന്ന ചിന്താഗതിയാണ്. അപ്പൊ യാഥാസ്ഥിതികമായ ചിന്താഗതിയിൽ കൂടെ പോകുന്ന ടീമാണ് നമ്മുടെ പഞ്ചുമേനോനും സൂര്യ നമ്പൂതിരിപ്പാടും ഒക്കെ. അപ്പൊ അവരോട് എതിർത്ത് പറയാനുള്ള ശക്തി ഇവർക്ക് വിദ്യാഭ്യാസത്തിൽ നിന്ന് കിട്ടി. പിന്നെ ആ ഒരു സമയത്ത് പെൺകുട്ടികളെ അടക്കി ഒതുക്കി വളർത്തുന്ന പരിപാടിയാണല്ലോ. അപ്പൊ അപ്പൊ ഇന്ദുലേഖയ്ക്ക് വിദ്യാഭ്യാസം ഉള്ളതുകൊണ്ട് അവർക്ക് പറയാനുള്ള കാര്യങ്ങളെല്ലാം അവള് മുഖത്ത് നോക്കി, കാർന്നവരുടെ ആരുടെ മുഖത്ത് നോക്കിയാണെങ്കിലും പറയും. അപ്പൊ ആ ഒരു സമയത്ത് ഇപ്പൊ ബ്രാഹ്മണര് ഒരു പരി ബ്രാഹ്മണർക്ക് എന്താണ് സമൂഹത്തിൽ വില കൂട്ടാൻ വേണ്ടി അവര് അവരുടെ എല്ലാ മാക്സിമം കാര്യങ്ങളും ചെയ്തു വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ ബ്രാഹ്മണരെ ഏർപ്പെടുത്തിയ മറ്റൊരു കാര്യമാണ് സംബന്ധം. അവർ നായർ തറവാട്ടിൽ പോയി സംബന്ധം നടത്തും. എന്നിട്ട് മൊത്തത്തിലൊരു അഭിപ്രായം ഉണ്ടാക്കി വെച്ചു. അതായത് നമ്പൂതിരിമാരുമായിട്ട് സംബന്ധം കൂടുന്നത് നായർ തറവാട്ടിനൊരു ഗമയാണ് എന്നൊരു കൺസെപ്റ്റ് അവർ ക്രിയേറ്റ് ചെയ്ത് വെച്ചു. അപ്പൊ അങ്ങനെ നമ്മുടെ ഇന്ദുലേഖയുമായിട്ട് സംബന്ധം കൂടാൻ വേണ്ടി വരുന്നതാണ് വിഡ്ഢിയായിട്ടുള്ള സൂര്യ നമ്പൂതിരിപ്പാട്. കുറെ സ്വർണ്ണമൊക്കെ ഇട്ടിട്ട് ചാടി ഒരു നിപ്പ് നിന്നു വെയിലത്ത്, എല്ലാരും എന്റെ സ്വർണ്ണമൊക്കെ ഒന്ന് കാണുമെന്നുള്ള രീതിയിൽ. ഇന്ദുലേഖയ്ക്ക് അത് കണ്ടപ്പോ ചിരിയാണ് വന്നത്.
അപ്പോ ഇന്ദുലേഖ നമ്മുടെ സൂര്യ നമ്പൂതിരിപ്പാട് മുഖത്ത് നോക്കിയിട്ട് പറയും, എനിക്ക് അങ്ങയുടെ ഭാര്യയാവാനൊന്നും പറ്റില്ല. അപ്പൊ ആ വിദ്യാഭ്യാസത്തിൽ നിന്നാണ് നമുക്ക് പറയാനുള്ള മറുപടി, മുഖത്ത് നോക്കി പറയാനുള്ള അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യവും എല്ലാം വിദ്യാഭ്യാസത്തിൽ നിന്നാണ് ഇന്ദുലേഖയ്ക്ക് കിട്ടിയത്. അപ്പൊ ഇതൊക്കെ ഇങ്ങനെ നോവലുകളിലൊക്കെ എഴുതി വെക്കുന്ന എന്തിനാ? വിദ്യാഭ്യാസത്തിലൂടെ ഇത്ര പുരോഗതികൾ ഉണ്ടാവും, അങ്ങനെ അങ്ങനെ ഓരോ കാഴ്ചപ്പാട് സമൂഹത്തെ കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള നോവലുകളൊക്കെ എഴുതി വെക്കുന്നത്. അങ്ങനെ സൂര്യ നമ്പൂതിരിപ്പാടിക്ക് പാടിന് ഇന്ദുലേഖയെ കിട്ടില്ലെന്നായപ്പോ ഇന്ദുലേഖയുടെ അമ്മ അവിടെ വന്നു വന്ന പിന്നെ അമ്മയെ മതിയെന്നായി. അപ്പൊ അമ്മ ഓടിച്ചപ്പോഴത്തേക്ക് എന്താണ്, അപ്പോഴാണ് വേലക്കാരി അവിടെ നിൽക്കുന്നത്. എന്നാ പിന്നെ വേലക്കാരി ആയാലെന്താ എന്ന്. അതായത് ഇന്ദുലേഖയില്ലെങ്കിൽ ദാസി എന്ന് പി എസ് സി ഒരു രണ്ടു കൊല്ലം മുമ്പ് ഒരു ശൈലി ചോദിച്ചിട്ടുണ്ട്. അർത്ഥം എന്താ? വിചാരിച്ചത് കിട്ടിയില്ലെങ്കിൽ കിട്ടിയത് കൊണ്ട് തൃപ്തിപ്പെടുക എന്നാണ് ശൈലിയുടെ അർത്ഥം. പിന്നെ സൂര്യ നമ്പൂതിരിപ്പാട് എന്ന ശൈലിയുടെ അർത്ഥം എന്താ? വഷളൻ എന്നും വിഡ്ഢി എന്നൊക്കെ അർത്ഥം. ഇതൊരു വിഡ്ഢി നമ്പൂതിരിയാണ് സൂര്യ നമ്പൂതിരിപ്പാട്. ചുമ്മാ ഷോ കാണിക്കലാണ്. നമ്പൂതിരി ഭയങ്കര സംഭവമാണ്, എൻ്റെ കുറെ സ്വത്തുണ്ട്, അതൊക്കെ ഇങ്ങനെ കാണിക്കുമ്പോൾ സ്ത്രീകൾ എൻ്റെ പുറകെ വരും, അങ്ങനെയുള്ള ചിന്തകളൊക്കെ ഉള്ളൊരു വിഡ്ഢി നമ്പൂതിരിയാണ് അയാൾ. പിന്നെ ഇന്ദുലേഖയുടെ മുറച്ചെറുക്കനാണ് മാധവൻ. മാധവന് ഇന്ദുലേഖയും തമ്മിൽ ഇഷ്ടത്തിലാണ്. പക്ഷേ നമ്മുടെ മാധവൻ ഈ കുടുംബത്തിൽപ്പെട്ട ഒരു വകയിലൊരു ബന്ധുവായിട്ടുള്ള ചിന്നനെ മദ്രാസിൽ പഠിപ്പിക്കാൻ കൊണ്ടുപോയത് നമ്മുടെ കാർന്നവരായ പഞ്ചുമേനോന് ഇഷ്ടപ്പെട്ടില്ല. അപ്പൊ പഞ്ചുമേനോൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ കല്യാണം ഞാൻ നടത്തി തരത്തില്ല. അപ്പോ അങ്ങനെ ഒരു സിറ്റുവേഷനിൽ ഇരുന്നു. പക്ഷെ ഇന്ദുലേഖയ്ക്ക് മാധവനോടാണ് മാധവനോടുള്ള ഇഷ്ടം കൂടുതലാണ്. അപ്പൊ ഇന്ദുലേഖയുടെ മനസ്സ് വിഷമിപ്പിക്കാതിരിക്കാൻ വേണ്ടി പാവം നമ്മുടെ പഞ്ചുമേനോൻ അവരുടെ കല്യാണം നടത്തി കൊടുക്കുന്നു. ഇതാണ് കഥ. അപ്പോ നമ്മളിത് ഓർത്ത് വെക്കാൻ വേണ്ടി ഇന്ദുലേഖയിലെ കഥാപാത്രം ഇന്ദുലേഖ കഥാപാത്രമാണല്ലോ. പിന്നെ ഇങ്ങനെ ഓർത്തേ, നമ്മുടെ സൂര്യ നമ്പൂതിരിപ്പാടും മാധവനും കൂടെ ഇന്ദുലേഖയെ കിട്ടാൻ വേണ്ടി പഞ്ച പിടിച്ചു പഞ്ചുമേനോൻ. അപ്പോ ഈ റെഡ് കളറിൽ ഞാൻ മാർക്ക് ചെയ്തേക്കുന്നത് പരീക്ഷയ്ക്ക് ചോയ്സ് ആയതുകൊണ്ടാണ് കേട്ടോ. ഓക്കെ, അപ്പോ ഏകദേശം കിട്ടി കാണത്തില്ലേ? പഞ്ചുമേനോനും മാധവനും സൂര്യ നമ്പൂതിരിപ്പാടുമാണ് പ്രധാന കഥാപാത്രങ്ങൾ. പിന്നെ അടുത്തതാണ് ശാരദ. ശാരദയുടെ പ്രത്യേകത, ശാരദയും ഇന്ദുലേഖയും ഓ ചന്തുമേനോന്റെ തന്നെയാണ്. ഇത് എഴുതിക്കൊണ്ടിരുന്നപ്പോൾ ചന്തുമേനോൻ മരിച്ചു പോയതുകൊണ്ട് അദ്ദേഹത്തിന് ഇത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല. അതുകൊണ്ട് അപൂർണ നോവൽ എന്നറിയപ്പെടുന്നു ശാരദ. ആ അപ്പൊ അതിലെ കഥാപാത്രമാണ് പൂഞ്ചോലക്കരയച്ചൻ, കല്യാണിയമ്മ, വൈത്തിപ്പട്ട, രാമൻ മേനോൻ, ശാരദ, ഉദയന്തളി രാമവർമ്മ. ഇതൊന്നും വലിയ ഇമ്പോർട്ടന്റ് ഒന്നുമല്ല കേട്ടോ. സംഭവം എന്താന്ന് വെച്ചാല് നമ്മുടെ പൂഞ്ചോലക്കര അച്ഛൻ കാർന്നവര് പണ്ടൊക്കെ ഈ പെൺകുട്ടികൾ പ്രായമായി കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും തലേന്ന് ഒഴിച്ചു വിടുന്ന ഒരു പരിപാടി ഉണ്ടല്ലോ, ചിലയിടത്ത് ഇപ്പോഴും ഒക്കെ അങ്ങനെ ഉണ്ട്, എന്നാലും പണ്ടത്തിൽ കൂടുതലായിരുന്നു. അപ്പൊ നമ്മുടെ കല്യാണി അമ്മയെ തലേന്ന് ഒഴിക്കാൻ വേണ്ടിയിട്ട് ഒരു വിരൂപനും ഒത്തിരി പ്രായവും അസുഖമൊക്കെ ഉള്ളൊരു നമ്പൂതിരിയുടെ തലയിൽ കെട്ടിവെച്ചു കൊടുത്തു. അപ്പൊ കല്യാണി അമ്മയ്ക്ക് അത് അവിടെ ഒട്ടും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റിയില്ല. കല്യാണി അമ്മ എന്ത് ചെയ്തു? കല്യാണി അമ്മ നേരെ നാട് വിട്ട് ദേശാടനത്തിനങ്ങ് പോയി. അപ്പൊ കല്യാണി അമ്മ കുറെ സ്വർണ്ണമൊക്കെ എടുത്തോണ്ടാ പോയത്. അപ്പൊ കല്യാണി അമ്മയുടെ നിന്ന് രണ്ട് സ്വർണം കിട്ടിയാലോ എന്നുള്ള പ്രതീക്ഷയിൽ കൂടെ അവിടുത്തെ പിന്നെ ജോലിക്കാരനായ വൈത്തിപ്പട്ടരും പോയി, കൂട്ടിന് പോയി. കല്യാണമ്മയുടെ കൂടെ കൂട് കൂട്ടുപോയി. കല്യാണമ്മ ചിത്രകാരനായ രാമൻ മേനോനെ വഴി വെച്ച് കണ്ട് അവർ കല്യാണം കഴിച്ചു. അപ്പൊ ഇവര് കല്യാണം കഴിച്ച് ചോദിച്ചപ്പോ ഇനിയിപ്പോ സ്വത്തൊന്നും കിട്ടൂലെന്ന് പറഞ്ഞ് ഇങ്ങേര് തിരിച്ച് മണ്ടൻ നാട്ടിലേക്ക് പോന്നു. ഇങ്ങേരെ ഈ പൂഞ്ചോലക്കര ചാട്ടിപ്പിക്കുവോ? ഇല്ല. പിന്നെ അങ്ങേർക്ക് അവിടെയും കയറാൻ മേല എന്നുള്ള രീതി, ഇവരുടെ കൂടെയും പോകാൻ പാടില്ല എന്നൊരു രീതിയിൽ ഇയാള് വേറെ താമസത്തിന് പോയി. പിന്നെ കുറെ നാൾ ശേഷം ഇവർക്ക് കല്യാണിയമ്മയ്ക്ക് രാമമേനോനും ഒരു പുത്രി ഉണ്ടായി. അവളുടെ പേരാണ് ശാരദ. കുറച്ച് നാൾ കഴിഞ്ഞ് കല്യാണമ്മ മരിച്ചുപോയി. അപ്പൊ രാമൻ മേനോൻ ശാരദയുമായിട്ട് നാട്ടിലേക്ക് പോരുന്നു. എന്നാൽ പൂഞ്ചോലക്കാരെ അച്ഛൻ സ്വത്തൊന്നും കൊടുത്തില്ല. അപ്പൊ പൂഞ്ചോലക്കാരെ അച്ഛൻ അവകാശപ്രകാരം ശാരദയ്ക്ക് സ്വത്ത് കൊടുക്കണമല്ലോ. കൊടുക്കാത്തതിനാൽ അതുമായിട്ട് ബന്ധപ്പെട്ട കേസ് നടക്കുവാണ്. അതാണ് ഈ കഥ എന്ന് പറയുന്നത്. അപ്പോൾ കോടതി വ്യവഹാരവുമായിട്ട് ബന്ധപ്പെട്ട ഒ ചന്തുമേനോന്റെ നോവൽ ഏതാന്ന് ചോദിച്ചാൽ ഏതാ എഴുതണം? ശാരദ എഴുതണം കേട്ടോ. അപ്പൊ പൂഞ്ചോലക്കരച്ചന്റെ ശത്രുവാണ് ഈ ഉദയന്തളി രാമവർമ്മൻ തിരുമുൽപ്പാട്. അങ്ങനെ എന്ത് ചെയ്യും? രാമൻ മേനോനെ ശാരദയും സഹായിക്കും കേസ് നടത്താൻ. ഇതാണ് ഒരു കഥ. അപ്പോ ഇതിൽ നിന്ന് നമുക്ക് കോഡ് വെച്ച് ഓർക്കണമല്ലോ. അപ്പൊ ഇങ്ങനെ ഓർത്തേ, ശാരദ എന്ന് പറഞ്ഞൊരു സിനിമ ഇല്ലേ, ശാരദ. അപ്പൊ പുള്ളിക്കാരി നല്ല സുന്ദരിയായിട്ട് നല്ല പട്ടൊക്കെ ഉടുത്തൊക്കെ അല്ലേ നിൽക്കുന്നത്, അങ്ങനെ ഒന്ന് ഓർക്ക കേട്ടോ. അപ്പൊ ശാരദ ആ പൂവൊക്കെ വെച്ചിട്ട് നല്ല പട്ടൊക്കെ ഉടുത്ത് നല്ല സുന്ദരിയായിട്ടുള്ളൊരു സിനിമാ നടിയാണ്, അങ്ങനെ ഓർക്ക്. അപ്പൊ ശാരദ പൂവൊക്കെ വെച്ചിട്ട് നല്ല പട്ടൊക്കെ ഉടുത്ത്, അപ്പൊ വൈത്തിപ്പട്ടരെ പൂഞ്ചോലക്കര രണ്ട്, ഇത് രണ്ടുമാണ് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കഥാപാത്രങ്ങൾ കേട്ടോ. അപ്പൊ വൈത്തിപ്പട്ടരും പൂഞ്ചോലക്കര അച്ഛനുമാണ് പ്രധാന കഥാപാത്രം ശാരദ. നമ്മുടെ സിനിമാ നടി ശാരദയുടെ കാര്യം ഓർത്താല് ഇപ്പൊ ഞാൻ പറഞ്ഞ രീതിയിൽ നിങ്ങൾ ഓർത്ത് വയ്ക്കണം. അപ്പൊ ഈ മൂന്നെണ്ണം ഏകദേശം ക്ലിയർ ആയി കാണുമെന്ന് വിചാരിക്കും. നമുക്ക് അടുത്ത് നോക്കാം. പിന്നെ നമ്മുടെ ഫ്രണ്ട്ലി പി എസ് സിയുടെ ബുക്ക് വാങ്ങാത്തവർ വാങ്ങുക. എൽ ഡി സിക്കും എൽ പി യു പി അസിസ്റ്റന്റിനൊക്കെ യൂസ്ഫുൾ ആണ്. പിന്നെ ഈ ബുക്ക് ഇനി വാങ്ങുന്നവർക്ക്, അതായത് ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ വരെ കാര്യങ്ങളാണ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പി വൈ ക്യൂസ് ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള കോഡ് ക്ലാസ്സുകൾ ഇത് വാങ്ങുന്നവർക്ക് വെറും ഇരുപത്തിരണ്ട് രൂപ അടച്ചു കഴിഞ്ഞാൽ നമ്മുടെ ആപ്പിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ബുക്കിന്റെ ക്ലാസ്സും പിന്നീട് വന്നിട്ടുള്ള മുൻകാല ചോദ്യങ്ങളുടെ ഡീറ്റെയിൽഡ് എക്സ്പ്ലനേഷൻ ഉൾപ്പെടെ നിങ്ങൾക്ക് ആപ്പിൽ ലഭിക്കുന്നതാണ്. നിങ്ങൾ വാങ്ങിയവരോട് അഭിപ്രായം ചോദിച്ചിട്ട് വാങ്ങിയാൽ മതി. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്തെടുക്കാം. അപ്പോൾ ഇത് ഇങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നതുകൊണ്ട് ഒത്തിരി ടൈം പോകുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഇതിന്റെ ബാലൻസ് നമുക്ക് സെക്കൻഡ് പാർട്ടായിട്ട് എടുക്കേണ്ടി വരും. അപ്പൊ അടുത്തത് മതിലുകൾ. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ കൃതിയാണ് മതിലുകൾ. മതിലുകളുടെ കഥാപാത്രമാണ് നാരായണി ബഷീർ. അപ്പൊ ഇതൊരു സിനിമയാക്കിയിട്ടുണ്ട്. അപ്പോ സിനിമയ്ക്കകത്ത് മതിലിൻ ജയിലില് മതിലിന്റെ അപ്പുറത്തും ഇപ്പുറത്തും രണ്ടുപേരും നിൽക്കുന്നു. അതായത് ഒരു സ്ഥലത്ത് ബഷീറും മറ്റു സ്ഥലത്ത് നാരായണി. നാരായണിയായിട്ട് കെ പി എസ് സി ലളിതയാണ്, ബഷീറായിട്ട് മമ്മൂട്ടിയാണ്. അപ്പൊ ഇങ്ങനെ ഈ കമ്പ് ഇങ്ങനെ എറിയും, ഇപ്പുറത്തെ ആളുണ്ടെന്ന് കാണിക്കാൻ വേണ്ടി ഇങ്ങനെ കെ പി എസ് സി ലളിത കമ്പ് ഇങ്ങനെ എറിയും, നാരായണി അപ്പുറത്ത് വന്നോ ഇങ്ങനെയൊക്കെ ചോദിക്കുന്ന രംഗമാണ്. നാരായണി ബഷീർ മതിലാണെന്ന് ഓർക്കുക. മതിലുകൾ ചോദിക്കുന്നതാണ്, റെഡ് കളറിൽ മാർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ ബാല്യകാല സഖി മജീദും സുഹറയും, അവര് ബാല്യകാല സുഹൃത്തുക്കളായിരുന്നു. പിന്നീട് അനുരക്തരായി. പക്ഷെ നമ്മുടെ മജീദിന്റെ വീട്ടിലെ പ്രോബ്ലം, അച്ഛൻ സാമ്പത്തികമായി തളർന്ന് തകർന്നതിനെ തുടർന്ന് നാട് വിട്ടു പോകാൻ വേണ്ടി വന്നു.
ജോലിക്ക്. പിന്നെ അപ്പത്തേക്ക് സുഹറയുടെ കല്യാണം കഴിഞ്ഞു. പിന്നെ സുഹറയെ ഭർത്താവ് ഉപേക്ഷിച്ച് സുഹറ തിരിച്ചു വന്നപ്പോഴത്തേക്ക് ഇദ്ദേഹത്തിന് വേണമെങ്കിൽ സ്വീകരിക്കാമായിരുന്നു. പക്ഷെ പെങ്ങന്മാരെ കല്യാണം കഴിച്ചു വിടേണ്ടത് കൊണ്ട് വീണ്ടും ജോലിക്ക് പോകേണ്ടി വന്നു. അങ്ങനെ അവിടെ വെച്ചിട്ട് മജീദിന്റെ കാല് നഷ്ടപ്പെടുന്നു. തിരിച്ച് നാട്ടിലേക്ക് വരാൻ പറ്റാത്ത വിഷമത്തില് തിരിച്ച് നാട്ടിലേക്ക് വരാൻ പറ്റാത്ത വിഷമത്തിൽ ഇരുന്നപ്പോഴാണ് സുഹറയുടെ മരണവാർത്ത അറിയുന്നത്. അങ്ങനെ മൊത്തത്തിൽ സങ്കട. അപ്പൊ മജീദ് സുഹറ ബാല്യകാല സഖിയാണ്. ഇനി അടുത്തത് പ്രേമലേഖനം. പ്രേമലേഖനം എല്ലാം ബഷീറിന്റെ തന്നെയാണ്. സാറാമ്മയും കേശവൻ നായരുമാണ് കഥാപാത്രം. അത് വേണേൽ നമുക്ക് വേണ്ടിയിട്ട് കോഡിടാം. അതിങ്ങനെ ഓർത്താൽ മതി. ഈ പഠിപ്പിക്കുന്ന സാറിന് പ്രേമലേഖനം കൊടുക്കുന്നതേ അത് അത്ര നല്ല പരിപാടിയല്ല. അത് വെറും കോശവന്മാരാണ് അങ്ങനെ ചെയ്യുന്നത്. മാതാപിതാ ഗുരു ദൈവം എന്നാണല്ലോ. അപ്പൊ സാറിന് സാറാമ്മ, പ്രേമലേഖനം, കൊശവന്മാര്, കേശവൻ നായർ ചോദിക്കാറുള്ളതാണ് കേട്ടോ. അങ്ങനെ ഒരു കോഡ് ചോർക്ക്. അടുത്താണ് ഉമ്മാച്ചു. ഉമ്മാച്ചു ആരാ എഴുതിയത്? ഉറൂബിന്റെ ഉമ്മാച്ചു ആണ്. മായനും ബീരാനും ഉമ്മാച്ചു, പിന്നെ അഹമ്മദുണ്ണി, ചാപ്പുണ്ണി, ഈ മൂന്ന് പേരുടെ പേരാണ് സ്ഥിരം ചോദിക്കുന്നത്. കഥ ഒന്ന് ഓടിച്ചു പറയാം. ഉമ്മാച്ചു, ബീരാൻ, മായൻ ബാല്യകാല സുഹൃത്തുക്കളായിരുന്നു. വലുതായി മായനും ഉമ്മാച്ചുവിനും തമ്മിൽ ഇഷ്ടമുണ്ടായിരുന്നു. തിരിച്ചും അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടം. പക്ഷെ അതിൻ്റെ ഇടയ്ക്ക് ബീരാൻ ഉമ്മാച്ചുവിനെ കല്യാണം കഴിക്കുകയാണ്. പിന്നെ വളരെ സംഘർഷപരമായിട്ട് അങ്ങനെ മുമ്പോട്ട് പോകുക. കാരണം ബീരാൻ അറിയാം ഇവർ തമ്മിൽ ഇഷ്ടമുണ്ടെന്നുള്ള കാര്യം. അപ്പോൾ പക്ഷെ ഇഷ്ടം സഹിക്കാനാവാതെ കല്യാണം കഴിക്കുന്നു. അപ്പോൾ ഇവർ തമ്മിൽ ഇഷ്ടമാണെന്ന് ഉള്ള വേദനയിൽ പുള്ളി പോകുന്നു. കല്യാണം കഴിക്കാൻ പറ്റാത്ത വേദനയിൽ അവർ ജീവിക്കുന്നു. പിന്നീട് മായൻ വന്ന് ബീരാനെ ഒരു സാഹചര്യത്തിൽ കൊല്ലേണ്ടി വരുന്നു. പിന്നെ ഇവർ ഒരുമിക്കുന്നു. അങ്ങനെ മൊത്തത്തിൽ ഒരുമിച്ചാലും മനസ്സിലെ വേദന കൊണ്ടിങ്ങനെ ജീവിക്കുന്ന ഒരു കഥയാണ്. അപ്പോ കോഡ് പറയാം. ഇങ്ങനെ നോക്കേ, ഉമ്മാച്ചു എന്ന് പറയുമ്പോ ഉമ്മ ഉമ്മ എന്ന് നോക്കുക. അപ്പൊ ഉമ്മമാരിങ്ങനെ തട്ടയിട്ട് മാഞ്ഞല്ലേ നിൽക്കുന്നത്. അപ്പൊ തട്ടയിട്ട് മാഞ്ഞു നിൽക്കുന്ന മായനും ഓർക്കണം, ഉമ്മാച്ചു ഓർക്കണം. പിന്നെ എത്ര ബീരാനായ ഉമ്മയാണെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല, തട്ടയിടാതെ നടക്കാൻ പറ്റൂല. അപ്പൊ തട്ടയിട്ടല്ല നടക്കണം. അപ്പൊ എത്ര ബീരാനായ ബീരാൻ, ബീരാൻ, മായൻ, ഉമ്മാച്ചു കിട്ടിയില്ല. അങ്ങനെ ഓർത്താൽ മതി. പിന്നെ അടുത്താണ് സുന്ദരികളും സുന്ദരന്മാരും. മലബാർ കലാപ പശ്ചാത്തലത്തിൽ എഴുതിയ ഉറൂബിന്റെ കൃതിയാണ് സുന്ദരികളും സുന്ദരന്മാരും. പ്രധാന കഥാപാത്രം ശാന്ത, വിശ്വം, ഇരുമ്പൻ, ഗോവിന്ദൻ നായർ. അത് ഓർക്കാൻ ഇങ്ങനെ ഓർത്തേ, നമ്മുടെ വിശ്വത്തിൽ, വിശ്വം ലോകം, വിശ്വത്തിലൊരു അലിഖിതമായ കൺസെപ്റ്റ് ഉണ്ടല്ലേ. പെൺകുട്ടികൾ സുന്ദരി എന്ന കൺസെപ്റ്റ് എന്താ? ശാന്തയായിരിക്കണം. ആൺകുട്ടികൾ സുന്ദരനാണെന്ന കൺസെപ്റ്റ് എന്താ? ഇരുമ്പ് പോലെ മസിൽ വേണം. അപ്പൊ അങ്ങനെ ഒരു കൺസെപ്റ്റ് ഇല്ലേ? അപ്പൊ അങ്ങനെ വെച്ചാൽ അത് കോഡ് പറഞ്ഞാണ് കേട്ടോ. അപ്പൊ അതിൽ നിന്ന് വിശ്വത്തിൽ അങ്ങനെ ഒരു റൂളുണ്ട്. വിശ്വം പെൺകുട്ടികൾ സുന്ദരിയാണെങ്കിൽ ശാന്തയായിരിക്കണം, ശാന്ത. ആൺകുട്ടികൾ സുന്ദരനാണെങ്കിൽ ഇരുമ്പ് പോലത്തെ ശക്തി, ഇരുമ്പൻ ഗോവിന്ദൻ നായർ. കിട്ടിക്കാണുമല്ലോ. ഇനി അടുത്തത് രണ്ടാം ഊഴം. രണ്ടാം ഊഴം എഴുതിയതാരാ? എം ടി ആണ്. അപ്പോ എം ടിയുടെ രണ്ടാം ഊഴത്തിലെ കേന്ദ്ര കഥാപാത്രം ആരാണെന്നാണ് പി എസ് സി ചോദിക്കുന്നത്. ആരാണ്? ഭീമനാണ്. അപ്പൊ അതോർക്കാൻ അതിലെ കഥ വായിച്ചു വായിച്ചു കാണുമല്ലോ, മിക്കവരും വായിച്ചു കാണും. അപ്പൊ അതിലെങ്ങനാ പാഞ്ചാലി കായികപരമായിട്ട് എന്തെങ്കിലും നേടണമെങ്കിൽ ഭീമനോട് സ്നേഹം കാണിച്ചിട്ട്, ഇപ്പൊ കല്യാണ സൗഗന്ധിക പുഷ്പം അത് വേണ്ട സമയത്ത് ഭീമനോട് പറഞ്ഞു അല്ലെ. അപ്പൊ കായികപരമായിട്ട് നേടേണ്ട സമയത്ത് ഭീമനോട് സ്നേഹം കാണിക്കും, അല്ലാതെ ഇപ്പൊ എപ്പോഴും ആരുടെ കൂടെ പോകും?
അർജുനന്റെ അടുത്ത് പോകും. അതായത് ഭീമനെ എല്ലാ കാര്യത്തിനും രണ്ടാമനാക്കി നിർത്തി. അപ്പൊ ഭീമന്റെ ഒരു പക്ഷത്ത് നിന്ന് എഴുതുന്ന ഒരു കൃതിയാണ് രണ്ടാമൂഴം. അപ്പൊ അത് വായിക്കുമ്പോൾ നമുക്ക് ഭീമനോട് പാവമൊക്കെ തോന്നും. അപ്പോ ഇത്രയാണ് നമ്മൾ ഇന്ന് പഠിച്ച കാര്യങ്ങൾ. അപ്പൊ ക്ലാസ്സിൽ വെച്ച് തന്നെ പഠിച്ചു, പിന്നത്തേക്ക് മാറ്റി വെക്കണ്ട, ക്ലാസ്സിൽ വെച്ച് കോഡ് വെച്ച് അങ്ങ് പഠിക്കുക. പിന്നെ ഇത്രയും നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുകൊണ്ട് കുറെ ടൈം എടുത്തു. അതുകൊണ്ട് ഇത് പാർട്ട് വണ്ണ് കൊണ്ട് നിർത്താം. പാർട്ട് ടു അടുത്ത ദിവസം എടുക്കാം. അപ്പൊ ഇതിന്റെ കണ്ടിന്യൂഷൻ അടുത്ത ദിവസം. പിന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട മോക്ക് ടെസ്റ്റ് നമ്മളുടെ ആപ്പിൽ പോയിട്ട് ചെയ്യുക, ഫ്രീ മോക്ക് ടെസ്റ്റ് ആണ്. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ആരെങ്കിലും എന്തെങ്കിലും ഡൗട്ട് കാര്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ ഞാൻ കോമൺ ആയിട്ട് നമ്മുടെ Friendly P S C ടെലഗ്രാമിലായിരിക്കും വോയിസ് ഇടുന്നത്. അപ്പോൾ Friendly P S C ടെലഗ്രാമിൽ എല്ലാവരും ഒന്ന് ജോയിൻ ചെയ്തിരിക്കുക. അപ്പൊ നമുക്ക് അടുത്ത ദിവസം ബാക്കി ക്ലാസ്സുമായിട്ട് കാണാം.